ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു കുക്കിംഗ് വ്ലോഗാണ് ചെയ്യാൻ പോകുന്നത്. മാന്തൾ വെച്ചിട്ടുള്ളൊരു കുക്കിംഗ് ആണ്. ഫ്രൈ, മാന്തൾ ഫ്രൈ, അതായത് പാലക്കാട് നങ്കിമീൻ എന്നൊക്കെ പറയും. പച്ച മാന്തളാണത്. അപ്പോൾ ഈ മാന്തൾ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അര കിലോ മാന്തളാണുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിലേക്ക് കുറച്ച് ഒരു 10-20 ചെറിയുള്ളി, ഈ ചെറിയുള്ളി വന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇടാനുള്ളതാണ്. ഇത് നമുക്ക് അരച്ച് ചേർക്കാനുള്ളതാണ്. 10-20 ചെറിയുള്ളി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ വരുന്ന പോലെ ഇഞ്ചിയും ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണിൽ കുറച്ച് കമ്മിയായിട്ട് കുരുമുളക് പൊടി. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക മുളക് പൊടിൻ്റെ അളവ്. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ളത്, അത് നിങ്ങൾക്ക് ആവശ്യം എങ്ങനെയാണോ അതിനനുസരിച്ച് ചേർക്കുക. അപ്പം നമുക്ക് ഈ മസാലപ്പൊടികളൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് പിടിപ്പിക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ച് വെക്കുക. അപ്പം നമ്മളിതാ ഇതിൽ നമ്മളുടെ പൊടികളൊക്കെ ചേർത്ത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മറ്റേ ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതെല്ലാത്തിൻ്റെയും മസാലകളൊക്കെ ഒന്ന് ചേർത്ത് പിടിപ്പിക്കുക. നമ്മൾ മാറ്റി വെച്ച ചെറിയുള്ളി ഇത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇഞ്ചി. ഇഞ്ചി ഞാൻ മുറിച്ചിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ അരയില്ല. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്താൽ അരിഞ്ഞിട്ടിട്ട് കഴിഞ്ഞാൽ നന്നായി അരയും. അപ്പം നമ്മൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കുക. ചിലവർക്ക് ചതച്ച് ചേർക്കുന്നതായിരിക്കും ഇഷ്ടം, അങ്ങനെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കുക. എങ്ങനെയാണെങ്കിലും നന്നായിരിക്കും. അപ്പം അത് നമുക്ക് നമ്മുടെ മാന്തളിലേക്ക് ചേർത്ത് പിടിപ്പിക്കുക. അപ്പം നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഞാനിതിൻ്റെ കൂടെ ഒരു സ്പൂണ് അളവിൽ, ഒരു ചെറിയ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട് കേട്ടോ. അതതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ചേർക്കുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മളുടെ മീൻ അരമണിക്കൂറായി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്യാം, മാന്തൾ മീൻ. അപ്പോൾ നമ്മളെ കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ലെങ്കിൽ മീൻ നേരെ വേകില്ല കേട്ടോ. ഇതിലേക്ക് ഇനി ഈ മീനിന്റെ സൈഡിൽ നമുക്ക് ഓരോരോ ചെറിയുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും ഫ്രൈ ചെയ്ത് വരുമ്പോൾ. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ മീൻ പകുതി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിടാം. ഒരു ഏകദേശം ഇപ്പോൾ ഒരു 10 മിനിറ്റിന്റെ ഉള്ളിലായിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളുടെ മാന്തൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഏട്ടന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് നോക്കൂ മാന്തൾ വറുത്തത്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ മാന്തൾ വറുത്തത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you, bye.